നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ നൽകിയിരിക്കുകയാണ് പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മർഗുലാവോ. അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ട ട്വീറ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, "Confirmed, the signing is done, wait for the official announcement from KBFC." അതായത് സൈനിങ് കൺഫേം ആയിട്ടുണ്ട്, സൈനിങ് പൂർത്തിയായി, wait for the official announcement from KBFC. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത താരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റു സൂചനകളോ ഒന്നും തന്നെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് ഇന്ത്യൻ താരമാണോ അല്ലെങ്കിൽ ഫോറിൻ താരമാണോ എന്ന് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഏതായാലും ഒരു സൈനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന് മാത്രമാണ് മാർക്കസ് മർഗുലാവോ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് വേണ്ടി കാത്തിരിക്കാനും അദ്ദേഹം പറയുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share, subscribe and thank you.